നമസ്കാരം. കേരളത്തിലെ അച്ചായൻ രാഷ്ട്രീയത്തിന്റെ ആസ്ഥാന കേന്ദ്രമാണ് കോട്ടയം. തൊട്ടടുത്തുള്ള ജില്ലകളായ ഇടുക്കിയും പത്തനംതിട്ടയും എറണാകുളവും കൂടി ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ അച്ചായൻ രാഷ്ട്രീയം പൂർത്തിയാവുന്നത്. എന്നാൽ അടിസ്ഥാനപരമായി കോട്ടയമാണ് അതിൻ്റെ ആവാസ കേന്ദ്രം. 1960കളിൽ ആർ ശങ്കറിനെതിരെ അച്ചായൻ രാഷ്ട്രീയം കത്തിപ്പടർന്നതിൻ്റെ തുടർച്ചയായിരുന്നു കോട്ടയംകാരനായ PT ചാക്കോയുടെ മരണം. PT ചാക്കോയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അച്ചായന്മാരുടെ നേതൃത്വത്തിൽ തുടങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ്. അങ്കമാലി മുതൽ കൊട്ടാരക്കര വരെയായിരുന്നു അതിൻ്റെ ആസ്ഥാന കേന്ദ്രം. മന്നത്ത് പത്മനാഭന്റെ അനുഗ്രഹവും ആർ ബാലകൃഷ്ണപിള്ളയുടെ സാന്നിധ്യവുമായിരുന്നു അതങ്ങ് കൊട്ടാരക്കര വരെ നീളാൻ കാരണം. കോൺഗ്രസിനെ പിളർത്തി കേരള കോൺഗ്രസിന് രൂപം കൊടുത്തതിന് ശേഷം 1965 നടന്ന തെരഞ്ഞെടുപ്പിൽ 23 ഇടങ്ങളിലാണ് കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി വിജയിച്ചത്. അങ്കമാലി മുതൽ കൊട്ടാരക്കര വരെ മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ഇടങ്ങളൊക്കെ ആ വിജയത്തിന്റെ ഭാഗമായിരുന്നു. ഇന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അന്നുണ്ടായിരുന്ന പല മണ്ഡലങ്ങളും ഇല്ലാതായിരിക്കുന്നതും അർത്ഥപൂർണമാണ്. ആകെ 132 നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നിടത്ത് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന നിരവധി മണ്ഡലങ്ങൾ പിന്നീട് ഇല്ലാതായി തീർന്നത് ക്രൈസ്തവ ജനസംഖ്യയ്ക്ക് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയത്തിന്റെയും കുറവിന്റെയും തെളിവായി ചൂണ്ടിക്കാണിക്കാം. അന്ന് കേരള കോൺഗ്രസ് ജയിച്ച കരിമണ്ണൂര്, വാഴൂര്, അകലക്കുന്നം, കല്ലൂപ്പാറ മണ്ഡലങ്ങൾ ഇന്നില്ലെന്നോർക്കണം. ചെങ്ങന്നൂരും അടൂരും കുന്നത്തുനാടും കൊട്ടാരക്കരയും തിരുവല്ലയും ചേർത്തലയും ആറന്മുളയും ഒക്കെ അടങ്ങിയ അന്ന് കേരള കോൺഗ്രസ് ജയിച്ച മണ്ഡലങ്ങളൊക്കെ പിന്നീട് കേരള കോൺഗ്രസിൻ്റെത് അല്ലാതായി മാറി. എന്നിരുന്നാലും അച്ചായൻ രാഷ്ട്രീയത്തിന്റെ സിരാകേന്ദ്രം എന്ന നിലയിൽ കോട്ടയത്തെ ഭൂരിപക്ഷം സീറ്റുകളും കേരള കോൺഗ്രസിന് തന്നെ കൊടുത്തുകൊണ്ടിരുന്നു. കോട്ടയം ജില്ലയിൽ തോൽക്കുന്ന വൈക്കം കൂടാതെ കോൺഗ്രസ് പാർട്ടിക്ക് ആകെ ഉണ്ടായിരുന്നത് പുതുപ്പള്ളിയും കോട്ടയവും മാത്രമായിരുന്നു. കാലം ഒരുപാട് മാറുകയും ക്രൈസ്തവ ജനസംഖ്യയിൽ കുറവുണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടും കേരള കോൺഗ്രസിന്റെ സർവാധിപത്യം തുടരാൻ കാരണമായത് KM മാണിയുടെ മിടുക്കായിരുന്നു. മാണിയെ മറികടക്കാനുള്ള ധൈര്യവും ശേഷിയും ഉമ്മൻചാണ്ടിയെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാണി സാറിന്റെ ചൂണ്ടുവിരലിനുള്ളിൽ തന്നെ കേരള കോൺഗ്രസ് രാഷ്ട്രീയം തടിച്ചു കൊടുത്തു. ഇടയ്ക്കിടെ മാണിയും ജോസഫും ഒന്നാവുകയും രണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടും മാണിയുടെ കോട്ടയത്തെ സ്വാധീനത്തിന് ഒരു കുറവും വന്നില്ല. മാണി മരിച്ചപ്പോൾ കോൺഗ്രസുകാർ ആവേശത്തോടെ മകൻ ജോസ് കെ മാണിയെ ചവിട്ടി പുറത്താക്കിയത് ഇനിയെങ്കിലും ഈ ആധിപത്യത്തിൽ നിന്നും രക്ഷപ്പെടണം എന്ന് കരുതിയാണ്. പക്ഷെ വലിയ തിരിച്ചടിയായിരുന്നു കോൺഗ്രസിന് കിട്ടിയത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മാണിയെ കൂടെ കൂട്ടിയ CPM വലിയ നേട്ടം കൊയ്തു. ഇതോടുകൂടി ജോസ് കെ മാണിയെ പുറത്താക്കിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പോലും അതൃപ്തി വളർന്നു. ക്രൈസ്തവ പിന്തുണ പോകാൻ ഏറ്റവും വലിയ കാരണക്കാരായത് മാണിയെ പുറത്താക്കിയവരാണ് എന്നായിരുന്നു പരാതി. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മാണിയെ തിരിച്ചു കൊണ്ടുവരണം, മാണിക്ക് പകരമല്ല ജോസഫ് എന്ന വികാരം ശക്തമായി. പക്ഷെ ജോസ് കെ മാണി അതിന് തയ്യാറായില്ല. ഈ പശ്ചാത്തലത്തിൽ വേണം ഇന്നലെ നടന്ന കോട്ടയം ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്താൻ. ഇന്നലത്തെ ഫലം പുറത്തു വരുമ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത് ജോസ് കെ മാണിയും അദ്ദേഹത്തിന്റെ കേരള കോൺഗ്രസുമാണ്. കോട്ടയം ജില്ലയിൽ സർവാധിപത്യമാണ് UDF പുലർത്തിയത്. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് ഇല്ലെങ്കിലും UDFന്റെ പരമ്പരാഗത കോട്ട തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് അവർ തെളിയിച്ചു. കോൺഗ്രസ് ആണ് കോട്ടയം ജില്ലയിൽ കൂടുതലുള്ളത്. അത് കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാത്തത് കൊണ്ട് മാണി അടക്കി വാണിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിരുന്ന കോൺഗ്രസ്സുകാർക്ക് ആവേശം നൽകുന്നതാണ് ഇന്നലത്തെ ഫലം. കേരള കോൺഗ്രസിന് പിന്തുണയില്ലാതെ തന്നെ കോട്ടയം തൂത്തുവാരാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞു. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ LDF പിടിച്ചെടുത്തിരുന്ന പുതുപ്പള്ളി പഞ്ചായത്തിലെ 19-ൽ 14 വാർഡിലും വിജയിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞു. കോട്ടയം ജില്ലയിലെ 6 നഗരസഭകളിൽ 4ഉം UDF പിടിച്ചെടുത്തു. VN വാസവന്റെ സ്വന്തം മണ്ഡലമായ ഏറ്റുമാനൂരിൽ 26 സീറ്റുകളാണ് UDF നേടുന്നത്. CPMന് വെറും 4 സീറ്റാണെന്ന് ഓർക്കണം. BJP അവിടെ 2 സീറ്റ് നേടിയപ്പോഴാണ് CPM 4 seat നേടിയത്. CPIയുടെ കുത്തക മണ്ഡലമായ വൈക്കത്ത് UDF അധികാരമെത്തി. CPMന് 5ഉം CPIക്ക് 4 സീറ്റ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. ഈരാറ്റുപേട്ടയിൽ ലീഗ് 9 സീറ്റും കോൺഗ്രസ് 5 സീറ്റും വെൽഫെയർ പാർട്ടി 3 സീറ്റും നേടിയപ്പോൾ LDFന് ആകെ നേടാൻ കഴിഞ്ഞത് 10 സീറ്റാണ്. SDPIക്കാണ് 3 സീറ്റ്. ഏറ്റവും വിചിത്രമായ സംഗതി ജോസ് കെ മാണിയുടെ സ്വന്തം പാലായിൽ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടു എന്നാണ്. പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്നും സ്വതന്ത്ര കൂട്ടായ്മയായി ജയിച്ച 3 പേരുടെ പിന്തുണയോടെ UDF ഭരണം ഉറപ്പിച്ചിട്ടുണ്ട്. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണുപോലും ഒലിച്ചുപോയ ഗതികേടിലും നാണക്കേടിലുമാണ് ജോസ് കെ മാണി. തൊട്ടടുത്ത ജില്ലയായ ഇടുക്കിയിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ തേരോട്ടമായിരുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് 5 സീറ്റിൽ മത്സരിച്ച് 4ഇടത്തുമാണ് ജോസഫ് ജയിച്ചത്. തൊടുപുഴ നഗരസഭയിൽ BJP ആണ് രണ്ടാമതെത്തിയതെന്ന് ഓർക്കണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജോസ് കെ മാണിയുടെ പാർട്ടി അപ്രസക്തമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ മധ്യ തിരുവിതാംകൂറിൽ രൂപപ്പെട്ടു വരുന്നത്. ജനം ഇത്രമേൽ വെറുക്കുന്ന CPMനോടൊപ്പം ചേർന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഒരു സീറ്റെങ്കിലും കിട്ടുമോ എന്ന കാര്യത്തിൽ ആശങ്ക ശക്തമാണ്. അതുകൊണ്ട് ജോസ് കെ മാണിയുടെ പാർട്ടിയെ UDFിലേക്ക് കൊണ്ടുവരണം എന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ട്. UDFിലേക്ക് പോരട്ടെ എന്ന് KPCC president Sunny Joseph പറഞ്ഞു. എന്നാൽ അത് ഒരു തരത്തിലും പ്രായോഗികമല്ല. ജോസഫ് മാണിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന പല മണ്ഡലങ്ങളുമുണ്ട്. അവിടെ ജോസഫിനെ വെറുപ്പിച്ച് ഉള്ള സീറ്റ് നഷ്ടപ്പെടുത്തി മാണിയെ കൊണ്ടുവരിക സാധ്യമല്ല. മാത്രമല്ല, ജോസ് കെ മാണിയുടെ പാർട്ടിയെ പുറത്താക്കിയത് തന്നെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാനാണ്. ചങ്ങനാശ്ശേരിയിലും ഏറ്റുമാനൂരിലും കാഞ്ഞിരപ്പള്ളിയിലും കടുത്തുരുത്തിയിലുമൊക്കെ ജോസ് കെ മാണി വന്നാൽ സീറ്റ് കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരള കോൺഗ്രസിന് UDFിലേക്ക് വരാൻ പറ്റുന്ന ഒരു അവസരം ഇല്ല എന്നതാണ് വാസ്തവം. അതേസമയം ജനമേറെ വെറുക്കുന്ന CPMന്റെ ഭാഗമായി മത്സരിച്ചാൽ ഒരുപക്ഷെ നിയമസഭയിൽ ജോസ് കെ മാണി അടക്കം ഒരാളും ജയിച്ചെന്ന് വരില്ല. ജനവിരുദ്ധ വികാരത്തെ മറികടന്നുകൊണ്ട് അല്പമെങ്കിലും വിജയസാധ്യതയുള്ളത് റോഷി അഗസ്റ്റിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയുടെ മുമ്പിൽ വഴികളൊന്നുമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംപൂജ്യനായാൽ പോലും അത്ഭുതപ്പെടേണ്ടാത്ത സാഹചര്യമാണ് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനുള്ളത്. ആകപ്പാടെ ജോസ് കെ മാണിയുടെ മുമ്പിലുള്ള വഴി ബിജെപി സഖ്യത്തിനൊപ്പം പോവുക മാത്രമാണ്. ക്രൈസ്തവർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ബിജെപിയെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസിനെ ഒപ്പം കൂട്ടിയാൽ ചോദിക്കുന്നത് കൊടുക്കുന്ന സാഹചര്യമുണ്ട്. പി സി ജോർജിനെ കൂടെ കൂട്ടിയിട്ട് പോലും ബിജെപിക്ക് ഒരു സ്വാധീനവുമില്ലാത്ത ഒരു പഞ്ചായത്ത്, അത് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് പൂർണ്ണമായും പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. കോട്ടയം ജില്ലയിൽ ബിജെപിക്ക് സ്വാധീനമുണ്ടായിരുന്ന മുത്തോലി പോലെയുള്ള സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴാണ് കിടങ്ങൂർ പോലെയുള്ള ഇടങ്ങളിൽ ബിജെപി ഉയർന്നു വന്നത്. പി സി ജോർജിന്റെ പിന്തുണയുണ്ടായിട്ട് ഇത്രയും നേടാൻ കഴിഞ്ഞെങ്കിൽ ജോസ് കെ മാണി കൂടി എത്തിയാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് ബിജെപി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി ആഗ്രഹിച്ചാൽ ബിജെപി വലിയ അക്കോമഡേഷൻ കൊടുക്കും. അതിനുള്ള ധൈര്യം ജോസ് കെ മാണി കാണിക്കുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. കെ എം മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ ഒരു നീക്കം കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്നെങ്കിലും അതിനൊടുവിൽ തടയിട്ടത് ധൈര്യമില്ലാത്ത ജോസ് കെ മാണിയാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കറെ പോലുള്ളവർ പറയുന്നത് ഈ പശ്ചാത്തലത്തിൽ പരിഗണിക്കേണ്ടതാണ്. പക്ഷേ കേരള കോൺഗ്രസിന്റെ മുമ്പിൽ ഏക വഴി ബിജെപി മാത്രമാണ് എന്നതാണ് വാസ്തവം. ക്രൈസ്തവർക്കിടയിൽ ബിജെപിയോടുള്ള അയിത്തം പതിയെ പതിയെ മാറി വരുന്ന സാഹചര്യത്തിൽ ജോസ് കെ മാണിയുടെ പാർട്ടി ബിജെപി സഖ്യത്തിലേക്ക് വന്നാൽ അത് ഫലപ്രദമാകും എന്ന് വിശ്വസിക്കുന്നവരേറെയാണ്. എന്നാൽ അതിനുള്ള ധൈര്യം ജോസ് കെ മാണി കാട്ടുമോ എന്നറിയണം. അങ്ങനെ ഒരു ധൈര്യം കാണിച്ചില്ലെങ്കിൽ ജോസ് കെ മാണിയെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയായിരിക്കും.